ആ, ഈ ബാധയെ ഒഴിപ്പിക്കാൻ ആ, ഇവിടെ ആരുമില്ലേ?
ഞാൻ ഒഴിപ്പിക്കാൻ ബാധയേ. എവിടെ ആ വേണുനാഗവല്ലി?
ആ വേണു നാഗവല്ലിയല്ല മേൽപ്പാടം, ആ ഇത് വെറും നാഗവല്ലി.
<laughs> വല്ലിയായാലും പല്ലിയായാലും തല്ലി ഞാൻ ഒഴിപ്പിക്കും. ഒഴിഞ്ഞു പോ.
ഒഴിഞ്ഞു പോകില്ല.
ഒഴിഞ്ഞു പോകാൻ.
പോകില്ല, പോകില്ല, പോകില്ല.
എന്നാൽ ഇന്ന് പിടിച്ചോ. ഓം കരിമ്പനായ നമഃ, ഓം ശരപഞ്ചരായ നമഃ, അങ്ങാടിയായ നമഃ, കോളിളക്കായ നമഃ.
കോലിളക്കിയതല്ല, ഞാനെന്റെ കാലിളക്കിയതാ.
ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്.
എന്നോടോ?
ഇവളോട്.
നിന്നോടാടി.
പോകില്ല, പോകില്ല, ഒഴിഞ്ഞു മാത്രം പോകില്ല.
ഇനി ഈ ബാധയെ ഒഴിപ്പിക്കാൻ ഒറ്റ മാർഗമേയുള്ളൂ.
ആ പറയൂ, ആ എന്താണത്?
അത് ഈ ഡോക്ടർ മാത്രമേ കേൾക്കാവൂ.